അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇരുപത്തി അഞ്ച് പ്രഭാതത്തോടടുക്കുന്ന സമയമാണ് കേട്ടോ. സമയം ക്ലോക്കിൽ രണ്ടേ മുക്കാലായി കേട്ടോ. എന്നാലും വെള്ളിയാഴ്ച രാവാണ്. എല്ലാവർക്കും ജുമ മുബാറക്ക് നേരുകയാണ്. പടച്ചറബിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം. കൺകുളിർക്കെ കണ്ടോ, ഹാജിമാരൊക്കെ ഇന്നിങ്ങനെ പല സൗദിയുടെ പല സ്ഥലങ്ങളിൽ നിന്നും വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് ഒഴുകിയെത്തുകയാണ് കേട്ടോ ഉംറക്ക്. കണ്ടോ, ആ ഭാഗത്തോട്ട് ഇങ്ങനെ വരികയാണ് എല്ലാവരും. കണ്ടോ, ഇത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. എന്നാൽ അത് വരുന്നത് റസൂലുള്ളാഹിൻ്റെ വീട്ടിൻ്റെ ആ ഭാഗത്തുനിന്ന് കേട്ടോ. അതാണ് റസൂലുള്ളാഹിൻ്റെ വീടാണ് കാണുന്നത് ആ ഭാഗത്ത്. കണ്ടോ, റസൂലുള്ളാഹിൻ്റെ വീടാണ് കാണുന്നത്. അത് ബാബുസലാമ നേരെ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു വഴിയാണ് കേട്ടോ കാണുന്നത്. ഹാജിമാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് അസീസിയയിലേക്കുള്ള ബസ് സ്റ്റേഷൻ ഉണ്ട് അവിടെ, അവിടത്തേക്ക് നടന്ന് പോവാണ്. അതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കണ്ടോ ഷേബാമീർ, ജുമൈസിയ, അതിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ഗസ ഭാഗം കണ്ടോ, ജന്നത്തുൽ മഅല്ലൻ്റെ ഒരു ഭാഗമാണ് അങ്ങനെ കാണുന്നത് കേട്ടോ ആ ഭാഗത്ത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നമുക്ക് കാണാം കണ്ടോ, ഇതൊരു വലിയൊരു പർവ്വതമാണ്. പണ്ട് കുറേ അവിടെ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഹുബൈ ഖാൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആ മലക്ക് ജബൽ ഹുബൈ ഖാൻ. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കണ്ടോ, ഇതിങ്ങെത്തി നമ്മൾ പുതിയ പള്ളിയോട് അടുത്തിട്ട് അങ്ങ് ജെറുവൽ ഭാഗത്തേക്ക് എത്തി കേട്ടോ. കണ്ടോ, അവിടെ നിന്നാണ് വണ്ടി, ആ റോഡിലൂടെ വണ്ടിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ടോ. ജബൽ കാബ സ്ട്രീറ്റാണ്. നേരെ മുകളിലോട്ട് നേരെ കയറി പോയി കഴിഞ്ഞാൽ അവിടെ ബസ് സ്റ്റേഷനും കാര്യങ്ങളും ജെറുവൽ ഭാഗമാണ്. ഇത് പച്ച ഇത് കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് റോഡ് ജിദ്ദയിലേക്കുള്ള റോഡാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ മക്ബറയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മക്ബറ അതിൻ്റെ ഉള്ളിലുണ്ട്. അന്നേരം അത് പണ്ട് ചെറിയ ചെറിയ കുട്ടികളൊക്കെ പ്രസവിച്ചു പോകുന്ന കുട്ടികളൊക്കെ പെൺകുട്ടികളാണെങ്കിൽ കൊല്ലുന്ന ഇടം എന്നൊക്കെയാണ്, പാറക്ക് തലയടിച്ച് കൊല്ലി കൊല്ല കൊല ചെയ്യപ്പെടുന്ന സ്ഥലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ ആ സ്ഥലത്തിന്. അവിടെ ബിൽഡിങ്ങുകളൊന്നുമില്ല, ഇങ്ങനെ കാലിയാക്കി ഇട്ടിരിക്കുകയാണ് അവിടെയൊക്കെ. പക്ഷെ അതെല്ലാവർക്കും അള്ളാഹു റാഹത്തുള്ള ജീവൻ നൽകട്ടെ. ഞാൻ അന്നേരം ഇവിടെ നിന്ന് ഇങ്ങനെ ഹറമിൻ്റെ ഒരു വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ ഈ വെള്ളിയാഴ്ച രാവിലെ. ഇത് നമ്മുടെ ഈ റോ ഇത് കണ്ടോ, ഈ സ്ഥലം താഴത്ത് ഇവിടെ ഇതൊക്കെ നമ്മളെ മലയാളി ഹാജിമാരൊക്കെ ബസ്സിന് പോകുന്ന ഹജ്ജിന് അസീസിയയിലേക്ക് ബസ്സിന് വന്നിടാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ അവരൊക്കെ നാട്ടിലെത്തിപ്പോയി. അന്നേരം ഈ കാണുന്ന ഈ സാധനത്തെ കണ്ടോ, റൗണ്ട് ഉണ്ടോ, ഈ റൗണ്ട് കണ്ടോ, ഇത് അതിൻ്റെ അടിയിൽ റോഡാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ റോഡാണ്, ഇതിങ്ങനെ പോകുന്നതാണ്. ഇത് ഇവിടുന്ന് റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് റോഡ് സ്റ്റാർട്ട് ചെയ്യുക ആ ഭാഗത്തുനിന്ന്. ഇങ്ങനെ ഹറമിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്തിട്ട് ഈ സാധനം കണ്ടോ, ഇതിനിങ്ങനെ ആ റോഡ് പോകുന്ന വഴിയാണത്. അതങ്ങനെ പോയിട്ട് കണ്ടോ, അതങ്ങനെ പോയിട്ട് കയറുന്നത് നമ്മുടെ ഈ ജെറുവ നമ്മുടെ ഈ ജെറുവൽ ഭാഗത്തേക്കാണ് കേട്ടോ. ആ ഭാഗത്ത് അവിടെ അവിടെയാണ് പോയിട്ട് കയറുക കണ്ടോ ആ സ്ഥലത്ത്. ഞാൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.